ആണ് brand new T V S Orbiter.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഒറ്റ നോട്ടത്തിൽ ഈ വണ്ടി ഒരു പെട്രോൾ സ്കൂട്ടർ ലുക്കാണെങ്കിലും ടി വി എസ് കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ് നമ്മുടെ ഈ ഓർബിറ്റർ. ഇതിന്റെ ഫ്രണ്ട് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടി വി എസ് വളരെ ഒരു മിനിമലിസ്റ്റിക് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. ഈ വണ്ടിക്ക് ക്രിസ്റ്റൽ എൽ ഇ ഡി ഹെഡ് ലാമ്പും ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ലൈറ്റുമാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ ഒരു എൽ സി ഡി ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോഡിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർക്ക് റിവേഴ്സ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സിമ്പിളായിട്ടുള്ള ഇൻഡിക്കേറ്റർ സ്വിച്ച്, ഹോൺ സ്വിച്ച് എല്ലാം സിമ്പിളായിട്ട് തന്നെയാണ് ഈ വണ്ടിയിൽ ടി വി എസ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സീറ്റിലേക്ക് വരുമ്പോൾ എയ്റ്റ് ഫോർട്ടി ഫൈവ് മില്ലിമീറ്റർ ഉള്ള ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ലോങ് സീറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ അണ്ടർ സീറ്റ് സ്റ്റോർ ആണെങ്കിൽ തേർട്ടി ഫോർ ലിറ്റർ ഉള്ള കപ്പാസിറ്റി ഉള്ള ഒരു സീറ്റാണ്. നേരെ ഇതിൽ രണ്ട് ഹെൽമെറ്റ് നമുക്ക് സുഖമായിട്ട് വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് സ്പേസ് ഇതിനകത്തുണ്ട്. ഇതിന്റെ ഫുട്ബോർഡിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ടി വി എസ് ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള നല്ല സ്പേസ് ഉള്ള ഒരു ഫുട്ബോർഡാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്.
Two point five kilo watt power വരുന്ന ഒരു മോട്ടറാണ് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വീലിലേക്ക് വരുമ്പോൾ പതിനാല് ഇഞ്ചുള്ള ഒരു അലോയ് വീലും കൊടുത്തിട്ടുണ്ട്. ബാക്ക് വീലിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് ഇഞ്ചിലുള്ള ഒരു നോർമൽ വീലുമാണ് കൊടുത്തിരിക്കുന്നത്. നോർമൽ യൂസിന് പറ്റിയ നല്ലൊരു ബ്രാൻഡിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്കൂട്ടർ നോക്കുന്നവർക്ക് ഓർബിറ്റർ കൺസിഡർ ചെയ്യാവുന്നതാണ്.
ഈ വണ്ടിക്ക് one fifty three kilometre I D C റേഞ്ചാണ് company അവകാശപ്പെടുന്നത്. കൂടാതെ രണ്ട് മോഡുകളുണ്ട്, സിറ്റി മോഡും ഉണ്ട്, എക്കോ മോഡും ഉണ്ട്. സിറ്റി മോഡിൽ sixty eight kilometre per hour top സ്പീഡും ഉണ്ട്. എക്കോണമി മോഡിൽ forty three kilometre per hour സ്പീഡുമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ വണ്ടിയുടെ എർഗണോമിക്സിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അപ്രൈറ്റ് പൊസിഷനാണ് ടി വി എസ് കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇതിൽ നിന്ന് റൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂസ് കൺട്രോൾ ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഉണ്ട്, പിന്നെ ക്രാഷ് അലർട്ട്, അതുപോലത്തെ ഫീച്ചേഴ്സൊക്കെ ടി വി എസ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടി സിംഗിൾ വേരിയൻറ്റിൽ ആറ് കളേഴ്സായിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ലക്ഷത്തി നാലായിരത്തോളമാണ്. അപ്പോൾ നമുക്ക് എന്താ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി താഴെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ ഈ വണ്ടി എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് തന്നത് top seven T V S ആണ്. സോ ഓഫേഴ്സും പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ അറിയാനായിട്ട് അവരുടെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം.